ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം.
ഓ, ഇനിയിപ്പോ ദാരിദ്ര്യം പറഞ്ഞ് നക്കിത്തരം കാണിച്ച.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്
എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നുണ്ടെന്ന് വെച്ചോളൂ.
കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കവിടെ നോക്ക്, കണ്ടില്ലേ?
എടാ ഭയങ്കരന്മാരെ, കേരളത്തിൽ നിന്ന് ചൂണ്ടയിട്ടിട്ട്.
അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം,
എവിടെയോ ഒരു തകരാറ് പറ്റിയിട്ട്.
കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കവിടെ നോക്ക്, കണ്ടില്ലേ? ഈ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ അവിടെ ഇരിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത്
MGR മുഖ്യമന്ത്രി മലയാളി, മുഖ്യമന്ത്രി കർണാടകം.
കുറെ ആളുകൾ സദസ്സിലും ഇരിക്കണം.
നെടുന്തൂണ് പോലെ ഞാനൊരുത്തിന് ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ ആരും കണ്ടില്ലല്ലേ?
എന്നാൽ ധനകാര്യമന്ത്രി സദസ്സിലിരിക്കുക.
അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ പോലുള്ള സാധാ കള്ളന്മാരെ
പലരും ഇവിടെ ഇരിക്കുക, സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുക.
നിന്റെ കണക്കൂട്ടലുകൾ ഒന്നും നടക്കില്ല.
എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ,
അല്ല ചേട്ടൻ ഒറ്റയ്ക്കേ പോന്നല്ലോ,
അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ പരിപാടിക്ക് ഇരിക്കുകയാണ്.
മറ്റുള്ളവർ വന്ന് കിടക്കുന്നാൽ എനിക്കൊന്ന് കിടക്കാൻ പറ്റുമോ?
ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്.
അതിനിപ്പോ ആരും അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല.
ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ? ഇനി ഇരിക്കുന്ന ഇദ്ദേഹത്തിന് ഒരു മാന്യത കാണിക്കരുത്.
അതിനുള്ള തൊലിക്കെട്ട് എനിക്ക് ഏതായാലും ഇല്ല.
പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വിളിച്ചിരുത്തുന്നു.
അത് ശരി, സർക്കാരെന്ത് അനാഥാലയമാണ്?
അദ്ദേഹം അവിടുന്ന് മുദ്രാവാക്യം വിളിച്ച് നേതൃത്വം കൊടുക്കുന്നു.
ഇവിടെ വെച്ചായിരിക്കും നമ്മൾ സൂപ്പറാവുന്നത്.
ഇത് ജനാധിപത്യത്തോടെടുക്കുന്ന സമീപനം.
ഓർക്കുമ്പോ ഇപ്പോഴും കിടുങ്ങിപ്പോവാ.
തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അവഗണിക്കുകയും രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലുള്ളവർ ഇത്തരം സമീപനം സ്വീകരിക്കുകയും.
എന്റെ ആങ്ങളെ ശരിയാവുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല.
വേണ്ട,
വേണ്ടെങ്കിൽ വേണ്ട.
BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
നമ്മളെല്ലാ വെല്ലുവിളികളെയും നേരിടണം.
ജനാധിപത്യത്തോട് പ്രധാനമന്ത്രിയുടെ ഓഫീസും BJPയും എടുക്കുന്ന സമീപനം എന്താണ്?
തന്നെത്താനെ ഇരുന്ന് ആലോചിക്കരുതോ?
ഇതൊരു കേന്ദ്ര പദ്ധതിയാണ് എന്ന തരത്തിലാണ് അവരുടെ പരസ്യങ്ങൾ മൊത്തം വരുന്നത്. ഇത്
എന്തോന്നാ കുറുപ്പേ, ഈ സമ്പ്രദായമൊക്കെ നിർത്താറായില്ലേ?
പണ്ട് ഒരു വായ്പയായിട്ട് നൽകിയതല്ലാതെ ബാക്കി സംസ്ഥാന സർക്കാരും ബാക്കി അദാനിയോ അല്ല വായിച്ചു.
ഞാൻ പറഞ്ഞില്ല, അതൊക്കെ
ബുദ്ധിപൂർവ്വം ആളുകളെ പറ്റിക്കുന്ന ചില രംഗങ്ങൾ കാണാം. അതിലേതെങ്കിലും ഒന്നെടുത്ത് നമുക്ക് പയറ്റി നോക്കാം.
നേരത്തെ വ്യക്തമാക്കിയാണ്.
ഈ ഭയന്ന് ഭയന്നുള്ള ജീവിതം ഇച്ചിരി കട്ടി തന്നെയാണേ. ഹോ, ഓർക്കുമ്പോ ഇപ്പോഴും കിടുങ്ങിപ്പോവാ.
അല്പത്തരമല്ലേ, അല്പത്തരം.
ഈയിടെ കുറച്ച് കൂടുതലാ.
എന്നിട്ട് സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുക.
തന്നിട്ടുണ്ട്. ആ വായിക്ക് വായിക്ക്. സ്വപ്നല്ല വാസുവേട്ടാ, സത്യമാ സത്യം.
ഇത് മലയാളി പൊറുക്കില്ല.
ഞാൻ നിന്നെ പോലെ പാരമ്പര്യ മോഷ്ടാവല്ലല്ലോ.
പിന്നെ നിന്റെ തന്ത പയ്യന്നൂരെ രാജാവായിരുന്നു.